മഴക്കാല മുന്നൊരുക്കങ്ങളിൽ പാളിച്ചയുണ്ടായതായി മന്ത്രി വി ശിവൻകുട്ടി. മഴ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാത്തതിന് തിരുവനന്തപുരം മേയർക്ക് രൂക്ഷ വിമർശനം. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ചേർന്ന യോഗത്തിലാണ് വിമർശനമുണ്ടായത്. അതേസമയം സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിലും മാറ്റമുണ്ട്. ഇന്നത്തെ റെഡ് അലർട്ടുകൾ പിൻവലിച്ചു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ പത്തനംതിട്ടയിലും ഇടുക്കിയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേർന്നുണ്ട്. ശാലിനി, ഒരുപക്ഷെ വളരെയധികം പ്രതിസന്ധി ഘട്ടം തന്നെയാണ് ഇത്തരത്തിൽ മഴ വന്നപ്പോൾ തലസ്ഥാനമടക്കമുള്ള ജില്ലകൾക്ക് നേരിടേണ്ടി വന്നത്. അതിലേറെ പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പാളിച്ച ഉണ്ടായതായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വീഴ്ചകളെല്ലാം തുറന്ന് സമ്മതിച്ച മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എങ്ങനെ നോക്കിക്കാണാം?
നിന്നും ഈ തലസ്ഥാനത്ത് പെട്ടെന്നുള്ള മഴയെ തുടർന്ന്
വിമർശനങ്ങൾ ശരിവെക്കുന്നത് കൂടിയാണ് ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലും ഉണ്ടായിട്ടുള്ളത്. മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനമാണ് യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഉദ്യോഗസ്ഥർ, വിവിധ MLA-മാരുള്ളവരും വിവിധ
വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. യോഗമായും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളടക്കം പാളിയ കാര്യങ്ങൾ ചർച്ചയാവുകയും ചെയ്തത്. ഈ ചർച്ചയിലാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ നടപടികൾ അത് ശരിയായില്ല എന്നുള്ള വിമർശനം ഉയരുന്നത്. അതായത് ഈ മഴ ഉണ്ടാകുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്, ഒപ്പം തന്നെ വിവിധ സെക്ഷനുകളും തോടെ നടത്തേണ്ട പ്രവർത്തനങ്ങളാണ്. അത് കാര്യക്ഷമമായി തിരുവനന്തപുരം നഗരസഭയിൽ നടന്നിട്ടില്ല എന്നുള്ള വിമർശനമാണ് ഉയർന്നിട്ടുള്ളത്. അത് ഏകോപിപ്പിക്കാൻ മേയർക്ക് കഴിഞ്ഞില്ല എന്നുള്ളൊരു വിമർശനം കൂടി യോഗത്തിൽ ഉരുതിരിഞ്ഞു വന്നിട്ടുമുണ്ട്. മന്ത്രി അധ്യക്ഷത വഹിച്ച യോഗത്തിലാണ് ഇത്തരത്തിൽ മേയർ ആര്യ ഉണ്ടായിട്ടുള്ള വിധേയമായിട്ടുള്ള.
പ്രത്യേകിച്ച് താഴ്ന്ന മേഖലകൾ പലതും വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യം, വീടുകളിലും ഒപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറുന്ന പശ്ചാത്തലമുണ്ട്. തലസ്ഥാനത്ത് സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി പല മേഖലകളിലും റോഡുകൾ കുഴിച്ചിട്ടിരിക്കുകയാണ്. റോഡിന് സമീപത്ത് വലിയ കുഴികൾ ഈ പൈപ്പുകളും മറ്റും മാറ്റി സ്ഥാപിക്കുന്നതിനും കേബിളുകൾ സ്ഥാപിക്കുന്നതിനുമായി കുഴിച്ചിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടന്നടക്കം വലിയ രീതിയിലുള്ള അസുഖങ്ങൾ, ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ തലസ്ഥാനത്തെ നിവാസികൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണും എന്നുള്ളതാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്മാർട്ട് റോഡ് നിർമ്മാണം ഉൾപ്പെടെ ഉള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മാർച്ച് 24-ന് പൂർത്തീകരിക്കുമെന്നുള്ളതായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ വാക്ക് പറഞ്ഞത്. പക്ഷേ ആ വാക്ക് പാലിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അവർ തീരുമാനമെടുത്തിരിക്കുന്നത് ജൂൺ 15-ന് മുമ്പ്, അതായത് ഇനി 10 സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിക്കേണ്ടത്. ഈ 10 സ്മാർട്ട് റോഡുകളും നിർമ്മാണം പൂർത്തിയാക്കി അടുത്ത മാസം 15-ന് മുമ്പ് തുറന്നു കൊടുക്കുമെന്നുള്ളതാണ്. പക്ഷെ മഴക്കാലമാണ് ഇനി വരാൻ പോകുന്നത്. സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ഇനി ഒരു വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ ഒരു യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. മന്ത്രിക്ക് നേരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം പല ഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാർവതി പുത്തനാർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈ മാലിന്യം അടിഞ്ഞുകൂടുന്നതും മാലിന്യങ്ങൾ
ഈ മാലിന്യം അടിഞ്ഞുകൂടുന്നതും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതടക്കം നഗരസഭ പാളി എന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു നിന്നിരുന്നു. ഇതടക്കം ശരിവെക്കുന്നത് കൂടിയാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരായിട്ടുള്ള ഈ ഒരു വിമർശനം. അതും മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്നൊരു യോഗത്തിൽ തന്നെ ഇത്തരത്തിലൊരു വിമർശനം എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ വരും ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായി പോകുന്നത്.
ഇത്തരത്തിൽ പല ജില്ലകളിലും മഴക്കാല
അതിനിടയിലാണ് ഇത്തരത്തിലും
സ്ഥിതിഗതികൾ വിലയിരുത്താനായി യോഗങ്ങളും ചേർന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് വന്ന വാർത്താക്കുറിപ്പിൽ അല്ലെങ്കിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത് സംസ്ഥാനത്ത് നിലവിൽ, അതായത് ഇന്ന് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം ഒരു ജില്ലയ്ക്കും ഇല്ല എന്നുള്ളതാണ്. മുഴുവൻ ജില്ലകൾക്കും ശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകുകയാണ്. പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നാളെ 2 ജില്ലകൾക്കാണ് അതിതീവ്ര മഴ ലഭ്യമാകുമെന്നുള്ള മുന്നറിയിപ്പുള്ളത്. ഒന്ന് പത്തനംതിട്ടയിലും 2 ഇടുക്കിയിലും നാളെ റെഡ് അലർട്ട് മുന്നറിയിപ്പാണ്. തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ജാഗ്രതാ നിർദ്ദേശവും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശവുമായിരിക്കും. 23-ാം തീയതി, അതായത് മറ്റന്നാളും 2 ജില്ലകൾക്ക് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. ഇടുക്കി, പാലക്കാട് ജില്ലകൾക്കാണ് അന്ന് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 25-ാം തീയതി വരെ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും പരക്കെ മഴ ലഭിക്കും. തിരുവനന്തപുരം മുതൽ മധ്യ കേരളം വരെ, ഏകദേശം ഇടുക്കി, എറണാകുളം വരെയുള്ള ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കും എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. ശക്തമായ മഴയ്ക്കൊപ്പം ഇടിമിന്നൽ, കാറ്റ് ഇവയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സുരക്ഷിതമല്ലാത്ത മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ഒപ്പം തന്നെ വെള്ളക്കെട്ട് രൂക്ഷമാകാനുള്ള സാഹചര്യം ഇനിയുണ്ട്. 31-ാം തീയതിയോടുകൂടി കാലവർഷം എത്താൻ പോവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള മഴ നാളെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ പോകുന്നു. ഇതിന്റെ ഭാഗമായിട്ടും അതിശക്തമായ മഴ സംസ്ഥാന വ്യാപകമായി ലഭ്യമാകുമെന്നുള്ളതാണ് ഒടുവിൽ വന്നിട്ടുള്ള കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വിഷ്ണു.
ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുന്നറിയിപ്പുകൾ വരുമ്പോൾ തന്നെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളിൽ വീഴ്ച ഉണ്ടായത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, തലസ്ഥാനത്തടക്കം വെള്ളക്കെട്ടുകൾ രൂക്ഷമാകുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ അടിയന്തരമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ പരിഹരിക്കാനുള്ള ഒരു നടപടികൾ കൂടി ഇനി ആരംഭിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുള്ളത്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കൂടിയും ഇനി കൂടുതൽ പ്രധാനമായും മെച്ചപ്പെടുത്തേണ്ട ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയല്ലേ?
വിഷ്ണു, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 3-4 ദിവസമായി തുടരുന്ന അതിശക്തമായ മഴയിൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് തലസ്ഥാന ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും ഒക്കെ ഉണ്ടായൊരു സാഹചര്യമുള്ളത്. സ്വാഭാവികമായും അന്നേ വിമർശനങ്ങൾ ഉയർന്നതാണ്. നഗരസഭ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയില്ല. ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെ ഈ മാലിന്യങ്ങളും വെള്ളവും ഒഴുകിപ്പോകേണ്ട തോടുകൾ, ചാലുകൾ, കനാലുകൾ ഇത് വൃത്തിയാക്കിയില്ല, കാനകൾ വൃത്തിയാക്കിയില്ല. ഇതൊക്കെ മഴക്കാലത്തിന് മുൻപ് നടക്കേണ്ട പ്രവർത്തനങ്ങളാണ്. ഇതിലടക്കം ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തന്നെ സമ്മതിക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പല കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ മേയർക്കെതിരെയും ഒപ്പം തന്നെ നഗരസഭയ്ക്കെതിരെയും ഉയർന്നൊരു സാഹചര്യമുണ്ട്. വിവിധ വകുപ്പുകൾ ഏകോപനത്തോടെ നടത്തേണ്ട പ്രവർത്തനങ്ങളാണ്. അതിൽ വിവിധ വകുപ്പുകൾ ഏകോപനമില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതാണ് ഇത്തരത്തിലൊരു വെള്ളക്കെട്ടിന് കാരണമായത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറെ നാളുകളായി തലസ്ഥാനത്ത് ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ ഇത്തരത്തിൽ വലിയ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നു. വ്യാപാര സ്ഥാപനങ്ങളും വീടുകളിലും വെള്ളം കയറി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം. അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ നിലവിൽ നഗരസഭ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ 6 മാസത്തിലധികമായി ഇഴഞ്ഞു നീങ്ങുന്ന സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണവും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾക്ക് തലസ്ഥാനം സാക്ഷ്യം വഹിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ പല വിധേനയുള്ള ന്യായീകരണങ്ങളാണ് മേയറുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മന്ത്രിയും നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം നടക്കുമ്പോൾ സ്വാഭാവികമായും കുഴികളുണ്ടാകും, ആ കുഴികളിൽ വെള്ളം നിറയും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത്. അല്ലാതെ നഗരസഭയുടെ മറ്റ് വീഴ്ചകളല്ല എന്നുള്ള ഒരു രീതിയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മന്ത്രി പ്രതികരണം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും 15-ന് മുൻപ് സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് വെള്ളക്കെട്ട് പരിഹരിക്കുമെന്നുള്ളതാണ് മന്ത്രി അറിയിച്ചിട്ടുമുള്ളത്. എന്തായാലും സ്കൂൾ തുറക്കാൻ പോവുകയാണ്. സ്കൂളുകളുടെ സമീപത്തുള്ള പല റോഡുകളും janam TV അടക്കം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ് വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്, ഒപ്പം തന്നെ റോഡുകളുടെ നിർമ്മാണം നടന്നിട്ടില്ല എന്നൊക്കെ. ഇതൊക്കെ വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പരിഹരിക്കുമെന്നുള്ളതാണ് മന്ത്രി നൽകുന്ന വിശദീകരണം. അതേസമയം തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ തലസ്ഥാന ജില്ല വളരെ പിറകോട്ട് പോയി എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. കടുത്ത വിമർശനവും ഈ ഘട്ടത്തിൽ ഉയരുന്നുമുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.